എംലാനിൽ വന്നിരിക്കുകയാണ് ഡൂഡ് സിനിമ കാണാൻ. അപ്പോൾ കഴിക്കാനുള്ള സാധനങ്ങളൊക്കെ മേടിച്ചു.
നമ്മൾ എല്ലാം കഴിക്കാനുള്ളതൊക്കെ ഫസ്റ്റ് ടൈം വാങ്ങിയിട്ടുണ്ട്.
ആ,
അപ്പം ഇനിയിപ്പോൾ ഡയറക്റ്റ് കയറാൻ പോവാണ് സിനിമയ്ക്ക്.
സിനിമയ്ക്ക്. സിനിമ ഓൾറെഡി തുടങ്ങി. പെട്ടെന്നാണ് ഡൂഡ് കാണണമെന്നൊരാഗ്രഹം പറഞ്ഞത്.
പെട്ടെന്ന് ഫിക്സ് ചെയ്തതാണ്.
ആ, ഞങ്ങൾ വന്നിരിക്കുകയാണ്.
അപ്പോൾ നമ്മളിതാ പോകുന്നു.
ഓൾറെഡി സിനിമ തുടങ്ങി. പിന്നെ വലിയ തിരക്കൊന്നുമില്ല, തമിഴ് സിനിമയല്ലേ, അതുകൊണ്ട്.
ഉം.
അപ്പോൾ ഉള്ളിലേക്ക് കയറാൻ പോവാണ്. ഇത് എംലാലിൻ്റെ ചുറ്റുമുള്ള പ്ലേസാണത്. നമ്മുടെ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് റെയിൽവേ സ്റ്റേഷനൊക്കെ കാണാം കേട്ടോ. പാർക്കിംഗ് അതാണ് അപ്പുറത്ത്. പിന്നെ നല്ല പ്രകൃതിയാണ്. പിന്നെ സിനിമ കാണുമ്പോൾ റെഡി ആയിട്ടിരിക്കുന്ന മകളിപ്പോൾ വൈകി, അതുകൊണ്ട് പറഞ്ഞിട്ട് ഇരിക്കുന്നുണ്ട്.
ഉം.
ഓക്കെ, ഞങ്ങൾ എൻട്രി ആവാൻ പോവാണ്.
സീറ്റ് നോക്കമ്മ.
ഞങ്ങൾ ഡൂഡ് സിനിമ കണ്ടിറങ്ങി. വലിയ തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് നന്നായിട്ട് വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റി.
അതെ, സിനിമയെ കുറിച്ച് പറയുകയാണെന്ന് വെച്ചാൽ നമുക്ക് എന്താ പറയുക, എന്റർടൈൻമെന്റ് ആണ്.
ആ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു സിനിമ.
പക്ഷെ ഒരിക്കലും ലോജിക്കലി അതൊരിക്കലും നടക്കില്ല. It's not possible. Just ഒരു എന്റർടൈൻമെൻറ്റ് വേണ്ടിയാണെന്ന് വെച്ചാൽ നല്ല സിനിമയാണ്. ഓക്കെ, ആക്ടിംഗ് ഒക്കെ അടിപൊളിയായിരുന്നു. നമുക്ക് റിയലിസ്റ്റിക് ആയിട്ട് തോന്നും. ബട്ട് ഇമോഷണൽ ആവരുത്.